ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഡോക്ടർ ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നാളത്തെ എപ്പിസോഡിനകത്ത് ഒരു I love you ഒക്കെ പറയുന്നുണ്ട് മഹേഷ്. ഇഷിതയാണെങ്കിൽ അത് കണ്ട് പുഞ്ചിരിയോടുകൂടി നിൽക്കുന്നുണ്ട്. നമ്മൾക്ക് വണ്ടടിച്ചു പോവാണ്, മഹേഷ് അങ്ങനെ പറയോ, ഇതെന്താ സംഭവിച്ചത് എന്നൊക്കെ നിങ്ങൾ ഓർത്തില്ലേ? ആരെങ്കിലും കണ്ട സ്വപ്നമായിരിക്കുന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ? അപ്പം എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പം ഇന്നത്തെ എപ്പിസോഡിനകത്ത് കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ആകാശ് മേനോൻ ശരിക്കും ക്രൂരതയാണ് കാണിക്കുന്നത്. ഒന്നാമത്തെ കേസ് അവൻ്റെ ഭാര്യയാണ്, മഹേഷിൻ്റെ ഭാര്യയാണ് തട്ടിയെടുത്തിരിക്കുന്നത്. അത് ആ ഭാര്യയുടെ ആ ഒരു ഇഷ്ടം കൂടി കൊണ്ട് തന്നെ ആയിരിക്കാം അവളുടെ അവനോടൊപ്പം പോയത്. അത് അവളുടെ ചോയ്സ്, അതെന്തും ആകട്ടെ. പക്ഷേ അവൻ്റെ മുമ്പിൽ വെച്ച് ഒരു കാലത്ത് ഭാര്യയും ഭർത്താവുമായിട്ട് കഴിഞ്ഞു ഒരുപാട് സ്നേഹിച്ചു തന്നെ രചനയെ മഹേഷ് ഒത്തിരി സ്നേഹിച്ചതാണ്. അങ്ങനെ രചനയ്ക്ക് വേണ്ടി മാത്രം ഏറ്റവും ഫസ്റ്റ് ചോയ്സ് രചനയായിരുന്നു അവൻ്റെ ജീവിതത്തിൽ. അത് കഴിഞ്ഞു പോയിട്ടാണ് കുഞ്ഞു പോലും ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരവസ്ഥയിലാണ് തന്നെ തള്ളിക്കളഞ്ഞിട്ട് ഈ രചന പോകുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ദേഷ്യം ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്നതിനോടൊപ്പം തന്നെ ആ രചനയോടൊപ്പം കഴിഞ്ഞ ആ ഒരു നിമിഷങ്ങളും അവരാ സ്നേഹിച്ച്, അല്ലെങ്കിൽ ഇവൻ രചന തന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് വിശ്വസിച്ച കുറേ നിമിഷങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരുടെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളൊക്കെ നമ്മുടെ മഹേഷ് എന്തായാലും ഒന്ന് റീകളക്ട് ചെയ്യും ഇവനിങ്ങനെ അവരുടെ മുമ്പിൽ വെച്ചൊക്കെ കാണിക്കുമ്പോൾ. തീർച്ചയായിട്ടും ശരിക്കും ക്രൂരത തന്നെയല്ലേ നമ്മുടെ ആകാശ് ഇങ്ങനെ കാണിക്കുന്നത്. എന്തായാലും അവിടെ നിന്ന് മഹേഷ് എന്താ തലകുനിച്ചിട്ടല്ല, തലയുയർത്തി പിടിച്ച് തന്നെ ഇറങ്ങിപ്പോവാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് രചന ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആകാശ് മേനോൻ രചനയോട് ചോദിച്ചു, നിനക്കെന്താ നോവുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. എന്താ ആകാശ് ഇത് ഇങ്ങനെയൊക്കെയാണോ ചോദിക്കുന്നത് എന്നോട്? ആകാശിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ജീവിക്കുന്നത്? അല്ല, അവനെ വിഷമിപ്പിച്ചപ്പം നിനക്ക് നോവുന്നുണ്ടോ നീ ഈ മറുത്ത് പറയാനായിട്ട്? അതല്ല ആകാശ്, വെറുതെ എന്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്? എന്തായാലും അവനെ തറ പറ്റിക്കുക എന്നതാണ് എൻ്റെ ടാർഗറ്റ് എന്ന് തന്നെയാണ് നമ്മുടെ ആകാശ് മേനോൻ വീണ്ടും രചനയോട് പറയുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് സ്കൂൾ വിട്ട് വന്നിട്ട് നമ്മുടെ കൊച്ച് പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല കേട്ടോ, പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഇഷിത മഹേഷിനോട് സംസാരമൊക്കെ കഴിഞ്ഞിട്ട് ഇഷിത വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഈ കൊച്ച് ഗാർഡനിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് കണ്ടിട്ട് എന്തു പറ്റി മോളെ എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോഴാണ് ഇഷിതയോട് കൊച്ചു പറയുന്നത്, കൊച്ചിങ്ങനെ ഇഷിതയെ കെട്ടിപ്പിടിച്ചിങ്ങനെ സങ്കടത്തോടു കൂടിയിട്ട് ഇരിക്കുക കേട്ടോ, ചിപ്പിമുക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇഷിത ചോദിച്ചു, അതെന്താ ഇപ്പം ചിപ്പിമുക്ക് ആരുമില്ല എന്ന്? ചിപ്പിമുക്ക് ഡാഡിയില്ലേ, ചിപ്പിമുക്ക് ഈ ഫ്രണ്ടില്ലേ, ആ അച്ചമ്മയില്ലേ, പിന്നെന്താ ചിപ്പിമുക്ക് ആരുമില്ല എന്ന് പറയുന്നത്? ചിപ്പിമോക്ക് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ചിപ്പിമോൾ ഒറ്റയ്ക്കാവുമായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് ഈ കുഞ്ഞ് ചോദിക്കുകയാണ്. കാരണം LKGയിൽ ഫസ്റ്റ് ഡേ എല്ലാവരും പപ്പയും മമ്മിയൊക്കെ വിളിക്കാൻ വരുമോ, അങ്ങനെയുള്ള ഇതൊക്കെ സ്കൂളുകളിൽ നടക്കുന്നതാണല്ലോ. ഈ കുഞ്ഞിന് മാത്രം ആരും ഇല്ലാത്തൊരവസ്ഥ. എൻ്റെ മമ്മി എന്താ എന്നെ കൊണ്ടുവിടാനും കൊണ്ടുവരാനൊന്നും വരാത്തെ, എൻ്റെ മമ്മി എന്താ എനിക്കില്ലാത്തെ, മമ്മി ഇല്ലാത്തതുകൊണ്ടല്ലേ ഡാഡിക്കും എന്നെ ഇഷ്ടമല്ലാത്തത്, മമ്മി എൻ്റെ മമ്മി എവിടെയാ പോയേ എന്നൊക്കെ കൊച്ചിങ്ങനെ ചോദിക്കും. മമ്മി എന്നെ എന്തിനാ ഇട്ടിട്ട് പോയേ, മമ്മിക്ക് എന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ലേ, ഡാഡിക്ക് സ്നേഹമില്ല, എൻ്റെ മമ്മിക്ക് സ്നേഹമില്ല, എൻ്റെ മമ്മിയെ കാണാൻ തോന്നുക, എൻ്റെ മമ്മി ആൻറ്റി കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഒരു 100 ചോദ്യങ്ങൾ ആ കുട്ടി ഇങ്ങനെ ചോദിക്കുക കേട്ടോ.
ശരിക്കും ഇഷിതയുടെ ചങ്ക് പൊട്ടിപ്പോയി ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. അപ്പം അമ്മ എന്ന് പറഞ്ഞാൽ നന്മയാണ് എന്നും കുഞ്ഞ് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നിൻ്റെ അമ്മ ദൈവത്തിൻ്റെ രൂപത്തിൽ, ദൈവം നിൻ്റെ അമ്മയുടെ രൂപത്തിൽ നിൻ്റെ അടുത്തേക്ക് വരുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇഷിത കുഞ്ഞിനെ സമാധാനിപ്പിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇഷിതയ്ക്ക് ശരിക്കും മഹേഷിനോട് ദേഷ്യമാണ് തോന്നുന്നത്. കാരണം ആ കുഞ്ഞിനോട് ഇങ്ങനെ ആ കുഞ്ഞിനെ ഇട്ട് സങ്കടപ്പെടുത്തുന്നതിന് ഇഷിതയ്ക്ക് ശരിക്കും ദേഷ്യമാണ് തോന്നുന്നത്. എന്തായാലും ഒരു എമർജൻസി കേസ് വന്നിട്ട് നമ്മുടെ ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ ഇഷിതയും മഹേഷും തമ്മിൽ ഒന്ന് കണ്ടുമുട്ടുന്നുണ്ട്. അതിനുശേഷം തിരിച്ച് ഇഷിത ആ ഫ്ലാറ്റിന് മുമ്പിൽ വന്ന് നിന്നിട്ടാണ് ഇഷിതയും മഹേഷും കൂടി ഇങ്ങനെ സംസാരിക്കുന്നത്. മഹേഷ് ആകെ ഡെസ്പായിട്ടിരിക്കുന്ന ഒരവസ്ഥ. കാരണം ഈ രചനയുടെയും ആകാശിൻ്റെയും ഈ പ്രശ്നത്തിലാണ് മഹേഷ് ഡെസ്പായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഇഷിതയും മഹേഷും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ സ്നേഹിച്ചവർ, ഇപ്പം എനിക്ക് ഇഷിത പറഞ്ഞ കാര്യങ്ങളിൽ മനസ്സിലായി, ഇഷിതയെ വിഷമിപ്പിക്കാൻ വേണ്ടി, ഡോക്ടറെ വിഷമിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതൊന്നും അല്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ചില ദുരന്തങ്ങളുണ്ട്, അതൊന്നും ഇനി ആവർത്തിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. നമ്മൾ വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, നമ്മളെ വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ വലിയ തത്വങ്ങളൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് മുകളിലിങ്ങനെ നിപ്പുണ്ട് നമ്മുടെ ഇഷിതയുടെ അമ്മ. ഇഷിതയുടെ അമ്മ ഇവരുടെ ഈ ഒരു സംസാരം മനസ്സിലാക്കുന്നത് ഈ രീതിയിലാണ്. നമ്മുടെ ഇഷിതയോട് മഹേഷ് I love you എന്ന് പറയുന്നു. ഇഷിത നോക്കി നിൽക്കുന്നു. ഇതൊക്കെയാണ് അവരുടെ ആ ഒരു സ്വപ്നമായിട്ട്, അല്ലെങ്കിൽ അവരെ ഓർക്കുന്നതാണ് ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ആടിപ്പാടി പോകുന്ന ഒരു സ്വപ്നമൊക്കെ കാണുന്നൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ഇഷിതയുടെ അമ്മ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ അങ്ങോട്ടേക്ക് മുന്നോട്ട് പോകുന്നത്. ഇതിനിടയ്ക്ക് ആകാശ് മേനോൻ വിളിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, ടെൻഡർ ഒരിക്കലും നിനക്ക് കിട്ടില്ല, ടെൻഡർ എനിക്ക് തന്നെയായിരിക്കും കിട്ടുന്നത്, നീ വാങ്ങി വെച്ച വെള്ളം അങ്ങോട്ട്, നീ വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചേരെ, ഇങ്ങനെയൊക്കെ ആകാശ് മേനോൻ പറയുമ്പോൾ നിന്നെ തറ പറ്റിക്കുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ ടാർഗറ്റ്. നിന്നെ ഓരോ സ്ഥലത്തും നിന്നെ അടിച്ച് വീഴ്ത്തുക, നിന്നെ ഇനി ജയിക്കാൻ ഈ മഹേഷ് അനുവദിക്കില്ല, മഹേഷ് ചന്ദ്രൻ അനുവദിക്കില്ല, നീ നോക്കിക്കോ, നീ എണ്ണി വെച്ചോ, നീ കണ്ട പഴയ മഹേഷ് അല്ല, നിന്റെ കീഴിൽ ജോലി ചെയ്തിട്ടുണ്ടോ മഹേഷ് അല്ല ഞാൻ, നീ അത് വെച്ച് എന്നെ അളക്കരുത് എന്നൊക്കെ മഹേഷ് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം ടെൻഡർ എങ്ങനെയാണ് നമ്മളിലേക്ക് എത്തിക്കുക എന്നാണ് ഈ മഹേഷും മഹേഷിൻ്റെ കൂട്ടുകാരനും കൂടി ഇങ്ങനെ പിന്നെ ചർച്ചയൊക്കെ ചെയ്യുന്നത്. അപ്പം ഈ ഒരു രീതിയിലാണ് കഥ പോകുന്നത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഇപ്പം 2 തവണയായി ഞാൻ ഈ രീതിയിലാണ് കഥ പോകുന്നതെന്ന് പറഞ്ഞിട്ടല്ലേ, നിർത്താനല്ല, ഇനി കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. നമ്മുടെ ഇഷിതയുടെ അമ്മ വിളിച്ചിട്ട് അഷിതയോട് ഇവർ താഴെ നിന്ന് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, അവളെ കാണാൻ വേണ്ടി വന്നതാണെന്നോ തോന്നുന്നത് രണ്ടുപേരും കൂടി. അങ്ങനെ ഒരുപാട് ഇവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അഷിതയ്ക്ക് ഒത്തിരി സന്തോഷമായി. ഇഷിതയ്ക്കൊരു ലവ് അഫെയർ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൾക്കൊരു ജീവിതം ഉണ്ടാവുകയാണെങ്കിൽ എന്തായാലും കാര്യങ്ങളൊക്കെ തുറന്ന് പറയാതെ ഇഷിത വിവാഹത്തിന് സമ്മതിക്കില്ല. അപ്പോൾ ഓൾറെഡി കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ടാവും, അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്നൊക്കെയാണ് ഇഷിതയുടെ ചേച്ചിയും വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ പുതിയ ചാനലാണ്. നാളത്തെ ദിവസം രാവിലെ തന്നെ നമ്മുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും അതുപോലെ സേതുവിൻ്റെയും പല്ലവിയുടെയൊക്കെ ഒറിജിനൽ സ്റ്റോറിയും ഇതിലൂടെ എത്തുന്നതായിരിക്കും. കാത്തിരിക്കുക. See you again. Thank you.